നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. 42 കുടുംബങ്ങൾക്ക് കൂടി സ്വന്തമായി രേഖ. ജനുവരി 6-ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയ വിതരണ മേള ഉദ്ഘാടനം ചെയ്യും. പട്ടയമേളയുടെ ഭാഗമായി wadakkanchery യിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം BRC wadakkanchery യുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനത്തിന്റെ സന്ദേശം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്നു വന്നിരുന്ന ഭിന്നശേഷി മാസാചരണത്തിന്റെ സമാപന സമ്മേളനം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. ഉപവി 2024 എന്ന പേരിൽ നടന്ന സമാപന സമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നൈപുണ്യ തൊഴിൽ വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻശിക്ഷൻ സംസ്ഥാൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യോൽപാദന പരിശീലന കോഴ്സിന് തുടക്കമായി. desamangalam ത്ത് തുടക്കം കുറിച്ച 60 ദിവസത്തെ സൗജന്യ ഭക്ഷ്യോൽപാദന പരിശീലന കോഴ്സിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. മങ്ങാട് സെന്റ് ജോർജ് ഇടവക 2 ഏക്കർ ഭൂമിയിൽ ഒരുക്കിയ സമഗ്രവും ബൃഹത്തായ ക്രിസ്മസ് പ്രദർശനം ഇന്ത്യൻ റെക്കോർഡ്സ് ബുക്കിൽ ഇടം നേടി. ദേവാലയ അങ്കണത്തിലൊരുക്കിയ വേദിയിൽ വെച്ച് ബെസ്റ്റ് ഓഫ് ഇന്ത്യ പ്രതിനിധികൾ നൽകിയ പുരസ്കാരം ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് പുത്തൂരും ഇടവക പ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി. erumapetty ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പൊതുയിടങ്ങളിൽ സൗജന്യ കെ ഫോൺ വൈഫൈ പദ്ധതിക്ക് തുടക്കമായി. erumapetty ഗ്രാമീണ വായനശാലയിൽ നടന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.